പന്ത്രണ്ട് കിലോ നൂറ് ഗ്രാം കഞ്ചാവുമായി രണ്ടുപേരെ മുരിക്കാശ്ശേരി പോലീസ് പിടികൂടി. കമ്പിളികണ്ടം പാറത്തോട് പുല്ലൻകുന്നേൽ ജോഷി, കമ്പിളികണ്ടം പാറത്തോട് കണ്ണാടിപ്പാറ ചന്ദ്രൻകുന്നേൽ ഷാജി എന്നിവരാണ് പിടിയിലായത്. ബഥേൽ മേലേച്ചിന്നാർ റോഡിൽ വാഹന പരിശോധനയ്ക്കിടെയാണ് പ്രതികളെ പിടികൂടിയത്.
പന്ത്രണ്ട് കിലോ നൂറ് ഗ്രാം കഞ്ചാവുമായാണ് രണ്ടുപേരെ മുരിക്കാശ്ശേരി പോലീസ് പിടികൂടിയത്. കമ്പിളികണ്ടം പാറത്തോട് സ്വദേശി പുല്ലൻകുന്നേൽ ജോഷി, പാറത്തോട് കണ്ണാടിപ്പാറ സ്വദേശി ചന്ദ്രൻകുന്നേൽ ഷാജി എന്നിവരാണ് അറസ്റ്റിലായത്. ക്രിസ്തുമസ് പുതുവത്സര ആഘോഷം പ്രമാണിച്ച് ഇടുക്കി എസ് പിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഇടുക്കി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി നടന്ന വാഹന പരിശോധനയിലാണ് കഞ്ചാവുമായി പ്രതികൾ പിടിയിലായത്. ബഥേൽ മേലെ ചിന്നാർ റോഡിൽ വാഹന പരിശോധനയ്ക്കിടെ ബൈക്കിലെത്തിയ പ്രതികൾ വാഹനം നിർത്താതെ പോയതിനെ തുടർന്ന് പോലീസ് പിന്നാലെയെത്തി പിടികൂടിയപ്പോഴാണ് പ്രതികളിൽ നിന്നും ചാക്കിലും ബാഗിലും നിറച്ച പന്ത്രണ്ട് കിലോ നൂറ് ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തത്. ഗസറ്റഡ് ഓഫീസറുടെ സാന്നിധ്യത്തിൽ പരിശോധന നടത്തി പ്രതികൾക്കെതിരെ കേസെടുത്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മുരിക്കാശ്ശേരി police station S H O N S Roy, S ഐമാരായ ജോഷി K Mathew, K D Maniyan, P D Xavier, S C P O Sreejith, C P ഒമാരായ ധന്യമോഹനൻ, മീനു ജയേഷ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Idukki.